നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ പലതരത്തിലുള്ള ശക്തികളുണ്ട്. പ്രധാനമായും അവയെ ദൈവിക ശക്തി എന്നും ദുഷ്ടശക്തി എന്നും വിളിക്കാം. ദൈവിക ശക്തി എന്ന് പറയുമ്പം വളരെ പോസിറ്റീവാണ്. ദൈവിക ശക്തി നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നല്ലതാണ്. നമ്മൾ അതിനെ ഈശ്വരാധീനം എന്ന് വിളിക്കും. എന്നാൽ ദുഷ്ടശക്തികളാണെങ്കിലോ നമ്മുടെ ജീവിതത്തിൽ എന്നും അനർത്ഥങ്ങളും ദുഃഖങ്ങളുമായിരിക്കും. പലപ്പോഴും ഈ ദുഷ്ടശക്തി ദൈവിക ശക്തിയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക്, നമ്മളുടെ കുടുംബങ്ങളിലേക്കൊക്കെ കടന്നു വരാറുണ്ട്. പണ്ടൊക്കെ നമ്മളുടെ കാരണവന്മാർ പറയുമായിരുന്നു, നമ്മുടെ വീട്ടിൽ വരത്തുപോക്കുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ പുരയിടത്തിലൂടെ പറമ്പിലൂടെ വരത്തുപോക്ക് പോകും, രാത്രിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങരുത്, വരുത്തുപോക്കിൻ്റെ സമയമാണ് എന്നൊക്കെ പറയും. ഈ വരത്തുപോക്ക് എന്ന് പറയുന്നത് ദൈവീകമായ ശക്തിയുടെ വരത്തുപോക്കുമാകാം, ദുഷ്ടശക്തിയുടേതുമാകാം. ദൈവീകമായ ശക്തിയുടെ വരത്തുപോക്കാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് ദോഷങ്ങളൊന്നും ഏൽപ്പിക്കില്ല. എന്നാൽ അത് ദുഷ്ടശക്തിയുടെ വരത്തുപോക്കാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വിട്ടൊഴിയില്ല. ചില ലക്ഷണങ്ങളായിട്ട് ഈ ദുഷ്ടശക്തിയുടെ വരുത്തുപോക്ക് നമ്മളുടെ വീട്ടിലും നമ്മളുടെ കുടുംബത്തിലും കാണാനും സാധിക്കുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് ഈ ദുഷ്ടശക്തിയുടെ വരത്തുപോക്കുള്ള വീടുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളെ പറ്റിയിട്ടാണ്. സാധാരണ കൂടുതലായിട്ടും ഈ ദുഷ്ടശക്തിയുടെ വരത്തുപോക്ക് എന്ന് പറയുന്നത് സൂര്യാസ്തമയത്തിന് ശേഷമായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇരുട്ടായി കഴിഞ്ഞിട്ടായിരിക്കും ഈ ദുഷ്ടശക്തിയുടെ വരത്തുപോക്ക് നമുക്കറിയാൻ സാധിക്കുന്നത്. ചില സമയങ്ങളിൽ ചില ഗോളം പോലെ, ചില സമയങ്ങളിൽ ചില പ്രത്യേക ശബ്ദത്തിലൂടെയൊക്കെ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ദുഷ്ടശക്തിയുടെ വരുത്തുപോക്കിന്റെ കാരണമാണ്. അതിനുള്ള പരിഹാരവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ഇത് ചെയ്യുക. അപ്പൊ ഈ ഒരു ദുഷ്ടശക്തിയുടെ വരത്തുപോക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ദുർഗന്ധം വിട്ടൊഴിയില്ല എന്നുള്ളതാണ്. നമ്മളിനി എത്രയൊക്കെ വൃത്തിയാക്കിയാലും എത്രയൊക്കെ തൂത്തുകൂട്ടി തീയിട്ടാലും ചപ്പുചവറുകൾ ഒഴിവാക്കിയാലും വീട്ടിലും വീട്ടു പരിസരത്തും അല്ലെങ്കിൽ വീടിൻ്റെ ഒരു പ്രത്യേക പരിസര ഭാഗത്ത് വല്ലാത്ത ദുർഗന്ധം എപ്പോഴും നിലനിൽക്കും. എന്നാൽ അവിടെ ദുർഗന്ധം വരേണ്ടതായ രീതിയിൽ ഒന്നും തന്നെ ഇല്ലതാനും എന്നുള്ള അവസ്ഥയായിരിക്കും. ആ ഒരിടത്ത് ചെല്ലുമ്പം മാത്രം എപ്പോഴും ദുർഗന്ധം. ദുർഗന്ധം വരാൻ അവിടെ ഒന്നുമില്ല, എപ്പോഴും വൃത്തിയാക്കിയിട്ടേക്കുക, എന്നാലും ഒരു ദുർഗന്ധം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു ബാഡ് സ്മെല്ല് അത് നമുക്ക് വളരെയധികം സെൻസ് ചെയ്യാൻ സാധിക്കും. ചില വീടുകളുടെ അടുക്കള ഭാഗത്ത് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എത്ര വൃത്തിയാക്കിയാലും ആ ഒരു ദുർഗന്ധം ആ ഭാഗത്തുനിന്ന് വിട്ടൊഴിയില്ല. ഇത് വരത്തുപോക്കുള്ളതിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒന്നാമത്തെ ലക്ഷണമാണ്.
രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് തേളിൻ്റെ സാന്നിധ്യമാണ്. ദുഷ്ടശക്തികളുടെ വരത്തുപോക്കുള്ള വീടുകളിൽ തേളിൻ്റെ സാന്നിധ്യം മിക്കവാറും കാണാൻ പറ്റുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ എത്രയൊക്കെ അതിനെ കളഞ്ഞാലും എത്രയൊക്കെ ഉപേക്ഷിച്ചാലും ആ തേളിൻ്റെ സാന്നിധ്യം എപ്പോഴും വീട്ടിലോ വീട്ടു പരിസരത്തോ ഒക്കെ മാറിയും തിരിഞ്ഞും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ തേളിൻ്റെ സാന്നിധ്യം കാണുന്നത് വരത്തുപോക്ക് ദുഷ്ടശക്തികളുടെ ഉള്ളതിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മൂന്നാമത്തെ ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഈ വരുത്തുപോക്ക് ചില ദിവസങ്ങളിൽ രാത്രിയിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും എന്നുള്ളത്. എങ്ങനെയാണ് അനുഭവിച്ചറിയുന്നത്? നമ്മൾ യാദൃശ്ചികമായിട്ട് എവിടെയെങ്കിലും പോയിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ രാത്രിയിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പുറത്തിറങ്ങുന്ന സമയത്തോ ഈ വരുത്തുപോക്കിൻ്റെതായ ചില ചിഹ്നങ്ങൾ, ചില തീഗോളം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലേതെങ്കിലും നാൽക്കാലികളെയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ അകാരണമായിട്ട് പിറ്റേ ദിവസം രാവിലെ ഈ നാൽക്കാലികൾ ചത്തുകിടക്കുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് രോഗമൊന്നുമില്ലെങ്കിലും വരുത്തുപോക്ക് അടിച്ച് ഈ നാൽക്കാലി മരിച്ചു പോകുന്ന ഒരവസ്ഥ. നാൽക്കാലി തന്നെയല്ല, ഏതെങ്കിലും ജീവികൾ വീട്ടിൽ വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ സംഭവിക്കാറുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും എത്ര വാങ്ങി നാൽക്കാലികളെ ആ ഭാഗത്ത് കെട്ടിയാലും അതെല്ലാം ഈ വരുത്തുപോക്കടിച്ച് ചത്തുപോയിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഉണ്ടാകുന്നതും നമുക്കറിയാൻ സാധിക്കുന്ന ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ഈ വരുത്തുപോക്കുള്ള വീടുകളിൽ രാത്രിയിൽ അകാരണമായിട്ടുള്ള ഭയം ആ വീട്ടുകാർക്ക് വരും എന്നുള്ളതാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു മനസ്സമാധാനമില്ലാത്ത അവസ്ഥ, എന്തെന്നില്ലാത്തൊരു ഭയം മനസ്സിൽ തോന്നുന്ന ഒരവസ്ഥ, വീട്ടിൽ വന്നു കയറിയാൽ സമാധാനമില്ലാത്തൊരവസ്ഥ, എന്തോ ഒരു ഭയമുള്ളിൽ നിഴലിക്കുന്ന പോലെ ഒരവസ്ഥ, ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ മറ്റൊരു ലക്ഷണമാണ് ചിലന്തി വല. എത്ര അടിച്ചാലും ചിലന്തി വല അഥവാ മാറാല എത്ര നീക്കം ചെയ്താലും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരവസ്ഥ. അത്തരത്തിൽ സംഭവിക്കുന്നതും ഈ വീട്ടിൽ അത്തരത്തിലൊരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ ഒരു ദുഷ്ടശക്തി വന്നു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിനി വീടിന് എത്ര ചിലന്തി വല അടിച്ചു, എത്ര മാറാല നീക്കം ചെയ്തു എന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം നോക്കുമ്പം വീണ്ടും അവിടെ തന്നെ ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. ഈ ലക്ഷണവും ഇത്തരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ദുഷ്ടശക്തികളുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഈ വരുത്തുപോക്കുള്ള വീട്ടിൽ എപ്പോഴും നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്കിന് പൊട്ടലും ചീറ്റലും ഉണ്ടാകും. എന്താണ് പൊട്ടലും ചീറ്റലും എന്ന് പറയുന്നത്? വിളക്ക് കത്തിച്ച് വെച്ചാൽ നല്ല രീതിക്ക് മര്യാദയ്ക്ക് ആ വിളക്ക് കത്തില്ല. എപ്പോഴും അതിൽ നിന്ന് ശബ്ദവും പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ഒരു ദിവസം ഉണ്ടാവുന്നതല്ല ഞാൻ പറയുന്നത്, നിത്യമുണ്ടാവുക. ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്തും മിക്ക ദിവസവും ഇത്തരത്തിൽ പൊട്ടലും ചീറ്റലും എന്തൊക്കെ ചെയ്തിട്ടും എണ്ണ മാറ്റി നോക്കി, തിരി മാറ്റി നോക്കി, ഇതൊക്കെ ചെയ്തിട്ടും മാറാതെ ഈ പൊട്ടലും ചീറ്റലും കേൾക്കുകയാണ്. അങ്ങനെ കേൾക്കുന്നതും ഇത്തരത്തിലുള്ള ദോഷത്തിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദുഷ്ടശക്തികളുടെ വരുത്തുപോക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ പല്ലികൾ വാഴില്ല എന്നുള്ളതാണ്. പല്ലികൾ പൂർണ്ണമായിട്ടും ആ വീട്ടിൽ നിന്ന് പോയാൽ ഉറപ്പിക്കാം അത്തരത്തിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. പല്ലികളെ വീട്ടിലുള്ളതെന്ന് പറയുന്നത് പൊതുവെ അത് ഗുണകരം, ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു പല്ലി പോലും ഇല്ലാത്ത അവസ്ഥ, വീട്ടിൽ പല്ലി മുമ്പുണ്ടായിരുന്നു, ഇപ്പം പല്ലികളെ കാണാനേ ഇല്ല എന്നുള്ളൊരവസ്ഥ ഇത്തരത്തിൽ ദുഷ്ടശക്തികളുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണം നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതൊരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യമാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഒരു ദുഷ്ടശക്തിയുടെ വരത്തുപോക്ക് ആ വീട്ടിലുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ് എന്നുള്ളതാണ്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത് എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച തോറും ഈ ഒരു ലക്ഷണങ്ങളൊക്കെ മാറി ജീവിതം ഒന്ന് സ്ഥായിയായി പോകുന്നത് വരെ എല്ലാ വെള്ളിയാഴ്ച ദിവസവും കുറച്ച് ഗോമൂത്രം സംഘടിപ്പിക്കുക. കുറച്ച് ഗോമൂത്രം എല്ലാ ആഴ്ചയും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാസത്തിലെ ഒരു വെള്ളിയാഴ്ചയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ചെയ്യുക. കുറച്ച് ഗോമൂത്രം എവിടെന്നെങ്കിലും പശുവുള്ളിടത്തുനിന്ന് ഗോമൂത്രം വാങ്ങി വെക്കുക. ഗോമൂത്രം വാങ്ങി വെച്ചിട്ട് എല്ലാ വെള്ളിയാഴ്ച ദിവസവും വൈകുന്നേരത്തിന് മുമ്പായിട്ട് ആ ഗോമൂത്രം ഒരു ബക്കറ്റ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു കലം വെള്ളത്തിൽ അല്പം ഒന്ന് ചാലിച്ച്, ഒരുപാടൊന്നും വേണ്ട, ഒരല്പം ഒഴിച്ചാൽ മതി, ഒരല്പം ഒഴിച്ച് ഒന്ന് ചാലിച്ച് കുറച്ച് മഞ്ഞളും ആ ജലത്തിൽ ചാലിച്ചിട്ട് വീടിന് ചുറ്റും, പ്രത്യേകിച്ചും വീടിൻ്റെ നാല് മൂലകളിലും പറമ്പിൻ്റെ നാല് മൂലകളിലും വീടിന് ചുറ്റും തളിക്കുക എന്നുള്ളതാണ്. ഇത് തളിച്ച് ഇത് തളിക്കാനായിട്ട് നിങ്ങൾക്ക് മാവല ഉപയോഗിക്കാം. മാവല ഒടിച്ച് നാലോ അഞ്ചോ മാവല ഒടിച്ച് ആ മാവില കൊണ്ട് വേണം ഇത് വീടിന് ചുറ്റും തളിക്കാൻ എന്ന് പറയുന്നത്. വീടിൻ്റെ മുമ്പിലും പുറവിലും പിന്നെ പ്രത്യേകിച്ച് ഏതെങ്കിലും ദിശകളുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് കൂടുതലായിട്ട് തളിക്കുക എന്നുള്ളതാണ്. വീടിനകത്ത് തളിക്കണ്ട, വീടിന് ചുറ്റി വീടിൻ്റെ പുരയിടത്തിലും ചുറ്റും തളിക്കുക എന്നുള്ളതാണ്. ഇത് വെള്ളിയാഴ്ച തോറും ചെയ്യാമെങ്കിൽ, മാസത്തിലെ ഒരു വെള്ളിയാഴ്ച വെച്ചെങ്കിലും ചെയ്യാമെങ്കിൽ ഇത്തരത്തിലുള്ള ദുഷ്ടശക്തിയുടെ സാന്നിധ്യം പൂർണ്ണമായിട്ടും ഒഴിവാകും. ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും, ജീവിതത്തിൽ ആ ദോഷം ഏൽക്കുകയുമില്ല. അപ്പം തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.